പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താ നിലൊന്നും ഉണ്ടാക്കുന്നത്? നിനക്കെന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? കാശിയുടെ ചോദ്യം കേട്ട് അത്ര നേരം പല പല ചിന്തയിൽ നിന്നിരുന്ന നില അവന്റെ മുഖത്തോട്ട് നോക്കി. എന്നാൽ അവന്റെ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടതും അത്ര നേരം പരിഭവത്തോടെ നിന്നിരുന്ന അവളുടെ മുഖത്ത് പതർച്ച നിറഞ്ഞു. അത് കണ്ട് അത്ര നേരം വിഷമത്തോടെ നിന്നിരുന്ന അവനിൽ കുസൃതി വിരിഞ്ഞു. എന്താ വേണ്ടേ, എന്താണെങ്കിലും പറ. അത് ഞാൻ കാരണമാണോ കരഞ്ഞേ? അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം അത്രമേൽ പതിഞ്ഞു പോയിരുന്നു. അതിൽ ഒളിഞ്ഞിരിക്കുന്ന വിഷമവും വേദനയും കാശിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ കണ്ണ് നിറഞ്ഞത് അവൾക്ക് അത്രത്തോളം വിഷമമായിട്ടുണ്ടെന്ന് അവനവിടെ ആ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായതുകൊണ്ട് അവനൊരു കുഞ്ഞു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. എന്നിരുന്നാൽ അവൾ അവനിൽ നിന്ന് കുതറി മാറാനോ അകന്നിരിക്കാനോ തുനിഞ്ഞില്ല. പകരം ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവനിൽ പറ്റിച്ചേർന്ന് നിന്നു. അവളുടെ സാമീപ്യം അത്രമേൽ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അവനവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഒരിക്കലും എന്നെ നിലപ്പെണ്ണ് കാരണമല്ല കേട്ടോ എൻ്റെ കണ്ണ് നിറഞ്ഞ്, അതോർത്തിനി വിഷമിക്കണ്ട. പിന്നെ പിന്നെ എന്തിനാ കരഞ്ഞേ? അതോ അതിൻ്റെ പെണ്ണിനോട് ഒത്തിരി ഇഷ്ടം തോന്നിയുണ്ടാ? എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? എൻ്റെ ജീവനും ജീവിതവും നീയല്ലേ പെണ്ണേ. എൻ്റെ ശരീരത്തിലെ ഓരോ അണുക്കളും നിറഞ്ഞു നിൽക്കുന്നത് നിന്നോടുള്ള എൻ്റെ പ്രണയമാണ് പെണ്ണേ. എന്താ പറയാത്തെ? പറയണോ? കാശി ഒരു കുറുമ്പോട് അവിടെ മൂക്കിൽ വലിച്ചു ചോദിച്ചതും അവൾ ചുണ്ട് കൂർപ്പിച്ച് അവരെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണേ, നിന്റെ ഓരോ നോട്ടങ്ങളും എൻ്റെ ഹൃദയത്തിലാണ് വന്ന് തറയ്ക്കുന്നത്. കാശി ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോട് അവളെ നോക്കിയത് പറഞ്ഞതും അവൾ അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന പ്രണയാഗ്നിയെ നേരിടാൻ സാധിക്കാതെ അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറി. അവനിൽ നിന്ന് ഓടി മറിഞ്ഞ ആ സമയം അവൾ പോകുന്ന നോക്കി നിന്നിരുന്ന കാശി മനസ്സുറന്ന് ചിരിച്ചു. അത്ര നേരം തന്നിൽ നിറഞ്ഞു നിന്നിരുന്ന ആകുലതകളും വിഷമവും തന്നിൽ നിന്ന് ഉരുകിയൊലിച്ചു പോയതും ആ നിമിഷം അവൻ തിരിച്ചറിഞ്ഞു. അതിന് ഏക കാരണം തൻ്റെ പെണ്ണാണെന്ന് അവൻ അറിയാമായിരുന്നു. അന്നത്തെ ദിവസം പിന്നെ വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ കടന്നുപോയി. അതിനിടയിൽ ആകാശ് ലച്ചുവിനോട് തന്റെ പ്രണയം തുറന്നു പറയാൻ ശ്രമിച്ചെങ്കിലും ഓരോരോ തടസ്സങ്ങളല്ലാതെ ഒഴിഞ്ഞു മാറി പോയിക്കൊണ്ടിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ തന്നെ ഭാരതിയമ്മയും ലച്ചുവും തിരികെ അവരുടെ ഫ്ലാറ്റിലേക്ക് തന്നെ മടങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് പിന്നെ ആകാശിനെ അവളൊന്ന് കാണാനോ സംസാരിക്കാനോ ഉള്ള അവസരം ലഭിച്ചുമില്ല. അവൻ്റെ ഈ അവസ്ഥ കണ്ട് കാശി അവനെ നല്ല രീതിക്ക് കളിയാക്കിയെങ്കിലും അതിനെല്ലാം അവൻ പുച്ഛിച്ച് വിട്ട്. അവൻ്റെ ആ പുച്ഛഭാവം കണ്ടപ്പോൾ തന്നെ കാശി അവന് എട്ടിൻ്റെ പണി കൊടുത്തു. ഒപ്പം തന്നെ ധീരജിനും ഇതൊക്കെ അടുത്ത ആഴ്ച കമ്പനി ഓഡിറ്റിംഗ് തുടങ്ങുന്നതുകൊണ്ട് തന്നെ പിടിപ്പത് പണിയുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചു നാളായി ഓഫീസിലെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി കിടക്കുന്നതുകൊണ്ട് മൂന്നും കൂടി അവിടെ ഇരുന്ന് പട്ടിപ്പണി എടുക്കേണ്ടി വന്നു. ആകാശിനെയും ധീരജിനെയും സംബന്ധിച്ച് നിതൊക്കെ കുറച്ച് ജോലി ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൾക്കതെല്ലാം പുതിയതായിരുന്നുകൊണ്ട് കാശി അവൾക്കൊരു ഇളവ് കൊടുത്തിരുന്നു. എത്രയൊക്കെ സമയം ഇരുന്നിട്ടും പിന്നെയും ലോഡ് കണക്കിന് കിട്ടുന്ന ഫയൽസും ഡാറ്റാസും കണ്ട് കാശി അവർക്കൊപ്പം ചേർന്നു. കാശി മതിയടാ, ഇനിയുള്ള ഞങ്ങൾ തന്നെ ചെയ്തോളാം, നീ പോയി കിടന്നു, നാളെ മാഷിനെ കാണാൻ പോകണ്ടല്ലേ. സമയമേറെ വൈകിയെന്ന് കണ്ടതും ആകാശ് കാശിയോടായി ഇത് പറഞ്ഞു. കാശി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ലാപ്പ് അടച്ച് അവിടുന്ന് എഴുന്നേറ്റു. മതി, നിങ്ങളും പോയി കിടക്കാൻ നോക്കിക്കോ, അടുത്ത ആഴ്ചയിലെ ഓഡിറ്റിങ്, അതുകൊണ്ട് പതുക്കെ ചെയ്താൽ മതി. കൂടി പോയൊരു 4 ദിവസം അതിനുള്ളിൽ തീർന്നോളൂ. കാശി പറഞ്ഞിട്ടും വീണ്ടും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ആകാശിന്റെ തലക്കിട്ട് അവന് കൊട്ടുകൊടുത്തു. നിന്നോടും കൂടി അച്ചു ഞാനീ പറഞ്ഞു, മൂന്ന് പോയി കിടക്കാൻ നോക്കിക്കേ, ഒരു 2-3 ഫയലും കൂടി നോക്കിയിട്ട് കിടക്കാടാ.
ഡാടാ അച്ചുമോനെ, ഇവിടെ ഒരു പെൺകൊച്ചുണ്ടായിപ്പോയി. അല്ലെങ്കിൽ നിനക്കുള്ള മറുപടി ഞാനിപ്പോ തന്നേനെ. ഇത്ര നേരം ഇവിടെ നിന്നെ മനസ്സിൽ നന്നായിട്ട് സ്മരിച്ചാവും നീയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടാവും. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അധികം ആത്മാർത്ഥ കാണിക്കില്ലേ മോനെ. ഓ, നിന്റെ ഒരു കാര്യം ഞാൻ അവിടെ അങ്ങ് മനസ്സിലായി കളയും. എന്നാ പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ അളിയാ, വല്ലാത്ത ക്ഷീണം. ഓ, ക്ഷീണം കാണും, പരിചയമില്ലാത്ത പണിയൊക്കെയല്ലേ ചെയ്യുന്നത്. അതെന്താ അളിയാ നീ അങ്ങനെ പറഞ്ഞു? അല്ല, എൻ്റെ അച്ഛക്കൂടെ രാത്രി പണിയുന്ന അലർജിയുള്ള കാര്യമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞാ. ഓ അങ്ങനെ, അത് സത്യമുള്ള കാര്യം തന്നെയാണ്. പിന്നെ മനുഷ്യന്മാർ കിടന്നുള്ള സമയത്ത് ഫയലും ലാപ്പൊക്കെ എടുത്തുകൊണ്ടുവന്ന് പണിയാൻ പറഞ്ഞാൽ ആർക്കും ഇഷ്ടാവുക? ആകാശ് അവനെ നോക്കി ചുണ്ടുകൂട്ടിയത് പറഞ്ഞു. കാശി അവനെ നിരുത്തി നോക്കി. അവന്റെ നോട്ടം കണ്ടിനി അവിടെ നിൽക്കുന്ന പന്തികളെന്ന് മനസ്സിലായതുകൊണ്ട് ആകാശ് പതി അവിടുന്ന് മുങ്ങി. അവന്റെ പുറകെ തന്നെ ധീരജും നിധിയും മൂവരും പോയതും കാശി ഓഫീസ് റൂം അടച്ച് അവന്റെ മുറിയിലേക്ക് പോയി. അവിടെ ബെഡ് ലാമ്പിന്റെ വെളിച്ചത്തിൽ ബെഡിൽ കിടന്നുറങ്ങുന്ന നിലയെയും കുഞ്ഞിപ്പെണ്ണിനെയും കണ്ട് കാശി കുറച്ചു സമയം അവർ തന്നെ നോക്കി നിന്നു. പിന്നെ പതിവ് പോലെ ഇരുവരുടെയും നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് നിദ്രയെ പുൽകി, വരാനിരിക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ച് അറിയാതെ. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ കാശിയും ആകാശും മാഷിനെ കാണാൻ പുറപ്പെട്ടിരുന്നു. ഏകദേശം ഒരു 10-10:30 അവരവിടെ എത്തിയിരുന്നു. അവിടുത്തെ ഗേറ്റ് കടന്ന് ആദ്യം തന്നെ നാസികയിലേക്ക് അടിച്ചു കയറിയത് ഔഷധക്കൂട്ടുകളുടെ സമ്മിശ്ര ഗന്ധമായിരുന്നു. എന്തൊരു പോസിറ്റീവ് ഫീലാണല്ലേടാ അവിടെ. ശരിയാ, ഈ ഔഷധക്കൂട്ടുകളുടെ ഗന്ധമുള്ള വായു ശ്വസിച്ചാൽ തന്നെ ആളുകളുടെ പകുതി അസുഖം മാറും. ഇരുവരും കാറിൽ നിന്നുകൊണ്ട് തന്നെ ചുറ്റുമൊന്ന് വീക്ഷിച്ചതിന് ശേഷം പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി കാർ പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ തന്നെ അവരെ കണ്ട് അവിടുത്തെ യൂണിഫോം ധരിച്ച ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നു. ആരാ? ഞങ്ങൾ ആശാനെ കാണാൻ വന്ന. ആളില്ലാത്ത ഉണ്ട്. നേരത്തെ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? ഇന്നലെ ആശാൻ വിളിച്ച് പറഞ്ഞിരുന്നു ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ. അതെയോ, എന്നാ വിസിറ്റിംഗ് റൂമിലേക്ക് ഇരുന്നോളൂ, ഞാൻ ചെന്ന് ആശാനോട് പറഞ്ഞിട്ട് വരാം. അയാൾ അതും പറഞ്ഞുകൊണ്ട് അവർ വിസിറ്റിംഗ് റൂമിലേക്ക് കൊണ്ടുവന്നാക്കി. അകത്തൊരു മുറിയിലേക്ക് പോയി. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കാഷായ വസ്ത്രം രുദ്രാക്ഷമാലയണിഞ്ഞ ഒരു പ്രായം ചെന്ന മനുഷ്യൻ അവരുടെ അടുത്തേക്ക് വന്നു. അയാളെ കണ്ടതും ആകാശം കാശി എഴുന്നേറ്റുന്ന അയാളെ വണങ്ങി. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു കാശി? കുഴപ്പമില്ലായിരുന്നു ആശാനെ. എങ്കിലും വന്നോളൂ, നമുക്ക് മാഷിനെ കണ്ടിട്ട് വരാം. ആശാൻ പറഞ്ഞ പ്രകാരം കാശിയും ആകാശവും അയാളെ പിന്തുടർന്നുകൊണ്ട് ഒരു മുള കൊണ്ടുള്ള കുഞ്ഞു കുടിലേക്ക് നടന്നു. അവിടെ മുഴുവൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ കുടിലുകളായിരുന്നു അന്തേവാസികൾക്ക് നൽകിയത്. അതിലെ അവസാനത്തെ കുടിൽ തന്നെയായിരുന്നു മാഷ്. ആശാൻ തന്നെയാണ് കുടിലിന്റെ വാതിൽ തുറന്ന് ആദ്യം അകത്തേറിയത്. അദ്ദേഹത്തിന്റെ പുറകിൽ തന്നെ കാശിയും ആകാശും കയറി. അവിടെ കട്ടിലൊരൊറ്റമുണ്ട് ഉണുത്ത് ശരീരമാസകലം കുഴമ്പും മറ്റു പച്ചമരുന്നുകളും തേച്ച് കിടക്കുന്ന മാഷിനെ കണ്ട് അവരിരുവരും അയാളെ നോക്കി അയാളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എഴുന്നേൽക്ക് മാഷേ, താങ്കൾ കാണാൻ കാത്തിരുന്ന ആൾ എത്തിയിട്ടുണ്ട്. ആശാന്റെ ശബ്ദം കേട്ട് അത്ര നേരം മിഴികളടച്ചു കിടന്നിരുന്ന മാഷി കണ്ണു തുറന്നു. ആദ്യം മുന്നിൽ നിൽക്കുന്ന ആശാനെയാണ് അദ്ദേഹം കണ്ട്. അയാൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് അയാളുടെ അപ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് അവിടെ നിൽക്കുന്ന കാശിയെയും ആകാശിനെയും കണ്ടത്. കാശിയെ കണ്ടതും അയാളുടെ കണ്ണുകൾ എന്തെന്നില്ലാതെ നിറഞ്ഞൊഴുകി. അത് കണ്ട് കാശി വേഗം അയാളുടെ അടുത്ത് നിന്ന് കയ്യിൽ പിടിച്ചു. എന്താ മാഷേ, എന്തിനാ കണ്ണു നിറക്കുന്നത്? എന്നോട് പൊറുക്കണം മോനെ, ഞാനൊരു പാപിയാ. കാശിയെ നോക്കി ഇതും പറഞ്ഞ് കരയുന്ന മാഷിനെ കണ്ട് അവനും ആകാശം ഒന്നും മനസ്സിലാവാതെ അയാളെ നോക്കി നെറ്റി വിളിച്ചു. എന്നാ നിങ്ങൾ സംസാരിക്കുക.
എനിക്ക് ധ്യാനത്തിലുള്ള സമയമായി. ശരിയാശാനെ. ആശാൻ പോയതും കാശിയും ആകാശം അവിടെ ഇട്ടിരുന്ന ചെയർ വലിച്ച് അയാളുടെ അടുത്തേക്ക് നീക്കിയിട്ട് അതിലിരുന്നു. എന്താ മാഷേ, മാഷിപ്പം അങ്ങനെ പറഞ്ഞ്? എന്നോട് ക്ഷമ ചോദിക്കാൻ മാത്രം മാഷി എന്നോട് എന്ത് തെറ്റ് ചെയ്ത്? ചെയ്തിട്ടുണ്ട് മോനെ. നിന്നോടാ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത്. പക്ഷേ അതിൻ്റെ നിവൃത്തികേടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ കൃഷ്ണൻ്റെ കുഞ്ഞുങ്ങൾ അവരെ കൊന്നുകളഞ്ഞേനെ. എന്തൊക്കെയാ മാഷി പറയുന്നു? ആരാരെ കൊല്ലുന്ന? പറയാം മോനെ, എനിക്കെല്ലാം തുറന്നു പറയണം. അതിനുവേണ്ടിയാ മോനെ ഞാൻ ഇത്ര ധൃതി പിടിച്ച് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇനി ഈ കിളവന് എത്ര നാളായുസുണ്ടെന്നറിയില്ല. അതിനു മുമ്പ് സത്യങ്ങളെല്ലാം മോനോട് തുറന്നു പറയണം. അല്ലെങ്കിൽ എൻ്റെ ആത്മാവിന് പോലും ചിലപ്പോൾ ശാന്തി കിട്ടില്ല. മോനറിയോ, മോനിൽ നിന്ന് നിലമോളകറ്റിയത് ഈ ഞാനാ. മാഷിന്റെ വെളിപ്പെടുത്തൽ കേട്ട് കാശിയുടെ കൈകൾ അയാളിൽ നിന്ന് അയഞ്ഞു ഒരുതരം ഞെട്ടലോടെ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അവന്റെ അവസ്ഥ മനസ്സിലാക്കിയ ആകാശ് അവന്റെ തോളിൽ കൈവച്ചു. എന്തിനാ മാഷേ ഞങ്ങൾ തമ്മിൽ അകറ്റിയത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ മാഷിനോട് ചെയ്ത്? കലങ്ങിയ കണ്ണുകളോട് അത്രയും നിസ്സഹായനായി ചോദിക്കുന്ന കാശിയെ കണ്ട് മാഷിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. മോനൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത മുഴുവൻ ഞാനാ. പക്ഷേ അന്നെനിക്ക് അങ്ങനെ ചെയ്യാനേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളില്ലാത്ത എനിക്കും എൻ്റെ ഭാര്യയ്ക്കും സ്വന്തം മക്കൾ തന്നെയായിരുന്നു എൻ്റെ കൃഷ്ണൻ്റെയും മാലതിയുടെയും മക്കൾ. അവരെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാ കൊലക്ക് കൊടുക്കുക? മാഷ് എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്ന് എൻ്റെ കൃഷ്ണനും മാലതിയും ഞങ്ങളെ വിട്ടു പോയതിന് ശേഷം മോൻ വരുന്നത് വരെ കാത്തിരുന്നുവെങ്കിൽ നിലമോളെയും നിളമോളെയും നിതമോളെയും അവർക്കൊപ്പം തന്നെ ഞങ്ങൾക്ക് നഷ്ടാവുകയായിരുന്നു. അത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാ നിളമോളുടെ ആക്സിഡന്റിന് ശേഷം അതിൻ്റെ പേര് പറഞ്ഞ് നിലമോളെ സമൂഹ വിവാഹത്തിൽ അറിയാതെ എൻ്റെ സുഹൃത്തിൻ്റെ വാക്കേട്ട് അയാളുടെ മകനായ നെറികെട്ടവന് കല്യാണം കഴിച്ചു കൊടുത്ത് ആ വീട്ടിൽ നിന്ന് പോകുന്നതോടുകൂടി അവൾ സുരക്ഷിതയാവുമെന്ന് എനിക്കറിയായിരുന്നു. നിലമോളെ കല്യാണം കഴിച്ചു കൊടുത്തതിന് പുറകെ തന്നെ ഞാനും എൻ്റെ ഭാര്യയും നിളമോളെയും നിതമോളെയും ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടി. ആരും ഇനി അവകാശം ചോദിച്ചു വരില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കാം അവരെൻ്റെ കുട്ടികളെ കൊല്ലാതെ വിട്ടത്. അവരുടെ ഭീഷണിക്ക് വഴങ്ങി ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ നിളമോളുടെ ആക്സിഡൻറ്റ് എന്നെ ഭയത്തിലാഴ്ത്തി. എൻ്റെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും പ്രവൃത്തി കൊണ്ടാണ് അവർക്ക് അപകടം സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനന്ന് അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. മാഷ് പറഞ്ഞ ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായില്ല. പക്ഷേ കൃഷ്ണമാഷിൻ്റെയും മാലതി ടീച്ചറുടെയും മരണം സാധാരണ ഒരു മരണമെന്ന് എനിക്കന്നേ തോന്നിയിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അന്വേഷിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. ഈ അടുത്താണ് ഞാൻ നിളയും നിതയും കാണാൻ വന്നപ്പോൾ നിത എന്നെ കൃഷ്ണമാഷിൻ്റെ ഡയറി ഏൽപ്പിച്ച് അതിലെ അവസാന വരികൾ വായിച്ചപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ദുരൂഹത തോന്നിയിരുന്നു. അതിനു പുറമെ ഞാൻ അവസാനമായിട്ട് ഇവിടെ വന്ന് തിരികെ കാനഡയിലേക്ക് പോകുന്ന ദിവസം ഞാൻ കണ്ടതാ കൃഷ്ണമാഷ് അനുഭവിക്കുന്ന ടെൻഷൻ.
അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തിരികെ വരുമ്പോൾ എല്ലാം പറയുമെന്ന് പറഞ്ഞാൽ എന്നെ തിരികെ അയച്ച്. ഇപ്പം മാഷ് പറഞ്ഞ ഡയറിയുള്ളതും അന്നത്തെ സംഭവം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ മരണം ഒരു കൊലപാതകമായിരുന്നു എന്ന്. നിളയുടെ ആക്സിഡന്റും കരുതിക്കൂട്ടി ആരോ ചെയ്താണെന്ന്. ഇനിയും മറച്ചു വെക്കാതെ എല്ലാവരോടും തുറന്നു പറ മാഷേ. എനിക്കറിയണം എൻ്റെ പെണ്ണിനെ അനിയത്തിമാരെ അനാഥരാക്കിയത് ആരാണെന്ന്. കാശി പോയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ചിണുങ്ങി കരച്ചിൽ. എന്നും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തൊട്ട് കാണുന്ന കാശിയുടെ മുഖം കാണാതെ നല്ല വാശിയിലായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. എടി കള്ളിപ്പെണ്ണെ, നിന്റെ ഈ കള്ളക്കരച്ചിലേ നിന്റെ അച്ഛനെ കാണാതെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കിപ്പോൾ അമ്മയെ വേണ്ടാലേ, എപ്പോഴും അച്ഛനെ മാത്രം മതിയല്ലേ കള്ളി. നില കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ചുകൊണ്ട് ഇത് പറഞ്ഞു. കാശിയെക്കുറിച്ച് പറയുന്ന കേട്ട് അവളുടെ ചുണ്ടിലൊരു പാൽപുഞ്ചിരി വിരിഞ്ഞു. അയ്യടാ, എന്താ കള്ളിപ്പെണ്ണിന്റെ ചിരി! അച്ഛയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ അവൾക്ക് ചിരിയൊക്കെ വന്നു. നിള കുഞ്ഞിപ്പെണ്ണിനോട് പരിഭവത്തോടെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നിളയും നിതയും അവളുടെ അടുത്തേക്ക് വന്ന്. എന്താണ് അമ്മയും മോളും കൂടി ഇവിടെ ഒരു സംസാരം? നിങ്ങൾ തന്നെ നോക്കി പിള്ളേരെ, നിങ്ങൾ ഈ കുറുമ്പിപ്പെണ്ണിന്റെ കള്ളക്കരച്ചിലും വാശിയും ഞാൻ എത്ര നോക്കിയിട്ടും കുറച്ചു നേരമായി ഇങ്ങനെ തന്നെ അവളുടെ സ്വഭാവം. നിലാനിയത്തിമാരോട് പരാതി പറഞ്ഞു. അവർ കുഞ്ഞിപ്പെണ്ണിന്റെ അപ്പുറത്തിപ്പുറത്തുമായിരുന്നു. മേമമാരുടെ പൊന്നുകുടമേ, എന്തിനാ അമ്മയുടെ വഴക്ക്? അച്ഛയെ കാണാത്തോണ്ടാണോ? നിളയും നിതയെ ഒരുമിച്ച് കുഞ്ഞിപ്പെണ്ണിന്റെ വയറ്റിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. അവൾ തേനൊളിപ്പിച്ചുകൊണ്ടൊരു കള്ളച്ചിരി ഇരിച്ചു. കണ്ടോ, തനി അച്ഛന്റെ സ്വഭാവ പെണ്ണിന്. നിള വീണ്ടും കുഞ്ഞിപ്പെണ്ണിന്റെ തുണികൾ മടക്കി വെക്കുന്നതിനിടയിൽ പരാതി പറയുന്ന കേട്ട് നിളയും നിതയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചു. അത് അവരുടെ ചേച്ചി അവരുടെ കാശിയേട്ടനെ കുഞ്ഞിപ്പെണ്ണിന്റെ അച്ഛനായി അംഗീകരിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും ഓരോരോ പരാതി പറയുകയായിരുന്നില്ല. എന്നാൽ ആ സമയമെല്ലാം അവളിലെ ഓരോരോ മാറ്റങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന അനിയത്തിമാരുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറയുകയായിരുന്നു. അതവൾ കാണാതെ തുടച്ചു മാറ്റുകയും ചെയ്തിരുന്നവർ. അല്ലേ ചേച്ചി, കുഞ്ഞിപ്പെണ്ണിനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഞാനെന്ത് ചെയ്യാനാ? അവിടെ അച്ഛനെ എപ്പോഴാ വരാന്നാവോ? കാശിയേട്ടൻ ചിലപ്പോൾ രാത്രിയാവും വരാൻ. അതുകൊണ്ട് നമുക്ക് കാശിയേട്ടൻ്റെ വല്ല വീഡിയോ വെച്ച് കൊടുത്താലോ കുഞ്ഞിപ്പെണ്ണിനെ? അങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടാവോ? പിന്നെ ഉണ്ടാവാതെ, ഇത്രയും വലിയൊരു ബിസിനസ്മാനല്ലേ കാശിയേട്ടൻ. അപ്പോൾ പല പല ഫംഗ്ഷനുകളുടെ വീഡിയോസും കാണും. അതെടുത്ത് TV-യിൽ കണക്ട് ചെയ്യാം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ കാണാലോ അവിടെ അച്ഛേ. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ചേച്ചി, കാശിയേട്ടൻ്റെ കബോർഡിൽ നോക്കിയേ വല്ല പെൻഡ്രൈവ് ഉണ്ടോന്ന്. അത് വേണോ? ആളില്ലാത്ത സമയത്ത് ആളുടെ സാധനങ്ങൾ എടുക്കുമെന്ന് പറയുന്നത് തെറ്റല്ലേ? എന്ത് തെറ്റൻ്റെ ചേച്ചി? കാശിയേട്ടൻ ചേച്ചിയുടെ ഭർത്താവാ. അല്ല ചേച്ചി കാശിയേട്ടൻ്റെ സാധനങ്ങൾ തൊട്ടെന്ന് പറഞ്ഞ് ചേച്ചി പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക അപ്പുറത്തെ വീട്ടിലെ ആളൊന്നല്ല. എന്നാലും അത് വേണോന്ന് ഇത് മോളെ. ഓരെന്നാലും ഇല്ല ചേച്ചി, പോയി നോക്കിയേ, അല്ലെങ്കിൽ കുഞ്ഞിപ്പെണ്ണിന്റെ വാശി കൂടും. നിത പറയുന്ന കേട്ട് നില മനസ്സിലാ മനസ്സോടെ കാശിയുടെ കബോർഡ് തുറന്ന് പരിശോധിക്കാൻ തുടങ്ങി. അവസാനം അവൾക്ക് അതിന്റെ അറ്റത്തുനിന്ന് ഒരു പെൻഡ്രൈവ് കിട്ടി. അത് കിട്ടിയ വഴി നില നിതയെ ഏൽപ്പിച്ചു. അവളത് അപ്പോൾ തന്നെ അവളുടെ റൂമിലെ TV-യിൽ കണക്ട് ചെയ്ത് ബട്ടൺ അമർത്താൻ തുടങ്ങുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്ത്. അതുകൊണ്ട് അവൾ റിമോട്ട് അവിടെ തന്നെ വെച്ച് ഫോൺ അറ്റൻഡ് ചെയ്തു. കാശി അത്യധികം ദേഷ്യത്തോടെയും വിഷമത്തോടെയും കിതച്ചുകൊണ്ട് ചോദിച്ചു നിർത്തിയതും മാഷ് അവനെ നോക്കി ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. കൃഷ്ണന്റെ അച്ഛൻ രാമനാഥൻ അയാളുടെ ആദ്യ ഭാര്യയായ വിശാലം മരിച്ചതിന് ശേഷം രണ്ടാമതൊരു വിവാഹം കഴിച്ചിരുന്നു. ആ സ്ത്രീക്ക് ആദ്യ ഭർത്താവിലൊരു മകനുണ്ടായിരുന്നു. നാരായണൻ എന്നായിരുന്നു അവൻ്റെ പേര്. നാരായണൻ സ്വന്തം ചോരയിലായിരുന്നിട്ട് കൂടി രാമനാഥൻ അയാൾക്കും തൻ്റെ സ്വത്തിൻ്റെ ഒരു പാതി നൽകിയിരുന്നു. ബാക്കിയെല്ലാം സ്വന്തം മകനായ കൃഷ്ണനായിരുന്നു നൽകിയിരുന്നത്.
അയാൾ രണ്ടാമത് വിവാഹം കഴിച്ച് തന്നെ കൃഷ്ണൻ്റെ നിർബന്ധം കൊണ്ടായിരുന്നു. വയസ്സാം കാലത്ത് അച്ഛന് തുണ വേണമെന്ന് അവൻ അത്രയധികം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുത്ത ബന്ധത്തിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. രണ്ടാം ഭാര്യ സൗദാമിനിക്ക് ആദ്യത്തെ ഭാര്യയിലെ മകനായ കൃഷ്ണനോട് ആദ്യമേ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അതിനു പുറമെ സ്വത്തുക്കളുടെ ഭൂരിഭാഗം അവന് കൊടുത്തു അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനെ ചൊല്ലി രാമനാഥനായിട്ട് അവർ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടോ കൂടുതൽ കാലം അവരുടെ കൂടെ ജീവിക്കേണ്ടി വന്നില്ല ആ പാവത്തിന്. അതിനു മുമ്പ് ദൈവം അദ്ദേഹത്തെ തിരികെ വിളിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം നാരായണൻ കൃഷ്ണനുമായിട്ട് പോരുവിളി തുടങ്ങി. കൃഷ്ണന് ഈ സ്വത്തുക്കളൊന്നും വലിയ താല്പര്യമില്ലായിരുന്നെങ്കിൽ കൂടി നാരായണൻ്റെ വെല്ലുവിളിയൊന്നും ഇഷ്ടമാകാത്തതുകൊണ്ട് അയാളൊന്നും വിട്ടുകൊടുക്കാതെ പിടിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കൃഷ്ണ മാലതിയെ വിവാഹം കഴിക്കുന്നു. അവരുടെ ജോലിയുടെ ഭാഗമായി ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് വരുന്നു. അവിടെ വന്നതിന് ശേഷമായിരുന്നു അവരുടെ യഥാർത്ഥ ജീവിതം ആരംഭിച്ചു തന്നെ. അതിലേക്ക് കൂടുതൽ മധുരം പകരാനെന്നോണം അവരുടെ ഇടയിലേക്ക് ആദ്യം നിലമോളും പിന്നീട് നിതമോളും നിളമോളും വന്നു. പിന്നീട് അങ്ങോട്ട് സന്തോഷം നിറഞ്ഞ നാളുകളായിരുന്നു അവരുടെ ജീവിതത്തിൽ. ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേർന്നു. അതിനിടയിൽ ആ മോൻ വരുന്ന നിലമോളെ കാണുന്ന ഇഷ്ടപ്പെടുന്നതെല്ലാം. കൃഷ്ണന് ആദ്യം മോൻ്റെ കാര്യത്തിൽ അല്പം ടെൻഷനുണ്ടായിരുന്നെങ്കിൽ കൂടി പിന്നെ പിന്നെ മോൻ അടുത്തറിയുന്നതോടുകൂടി അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറിയിരുന്നു. മോൻ അങ്ങനെ എന്നും സന്തോഷവും സമാധാനവും നിറഞ്ഞിരിക്കുന്ന അവരുടെ ജീവിതത്തിലേക്ക് ഒരു കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടായിരുന്നു നാരായണൻ്റെയും അയാളുടെ മക്കളുടെയും വരവ്. ആദ്യം ആദ്യം വെല്ലുവിളികളായിരുന്നു, പിന്നീട് അത് ഭീഷണിയായി മാറി. അവസാനം മക്കളെ വെച്ചായി ഭീഷണി. അതിലവൻ തളർന്നുപോയി. കാരണം അവൻ ഈ ലോകത്തെ എല്ലാത്തിനേക്കാളും വലുതായിരുന്നു അവൻ്റെ മക്കൾ. എന്നിരുന്നാലും അവൻ ധൈര്യം സംഭരിച്ച് പോലീസ് സ്റ്റേഷനിൽ അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനെ തുടർന്ന് കുറച്ച് നാളത്തേക്ക് അവിടെ യാതൊരുവിധ ശല്യവും ഉണ്ടായിരുന്നില്ല. ആ സമയം അവന് അവൻ്റെ ഒരു മകളെയെങ്കിലും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണമെന്നായിരുന്നു. അതിനായി മോൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവൻ. എല്ലാം മോനോട് തുറന്നു പറഞ്ഞ് നിലമോളെ മോൻ്റെ കൈ പിടിച്ചേൽപ്പിക്കാൻ. പക്ഷേ അതിനു മുമ്പ് ഒരു ആക്സിഡൻ്റ് രൂപത്തിൽ അവർ കൊന്നുകളഞ്ഞു എൻ്റെ കൃഷ്ണനെയും മാലതിയെയും. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് അവൻ അവസാനമായിട്ട് എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും അവൻ്റെ മക്കളെ രക്ഷിക്കണം എന്നായിരുന്നു, ഒപ്പം നിന്നെ കാര്യങ്ങളെല്ലാം അറിയിക്കാനും. എന്നാൽ അവരുടെ മരണശേഷം ഞാൻ ആദ്യം തന്നെ ചെയ്ത് പോലീസിൽ അവർക്കെതിരെ കംപ്ലൈൻറ്റ് നൽകിയായിരുന്നു. അതറിഞ്ഞ് മക്കൾക്ക് നേരെയായി ശത്രുക്കളുടെ കണ്ണ്. അതിലാദ്യം പെട്ടുപോയത് നിളമോളായിരുന്നു. ആ ആക്സിഡൻറ്റ് അവരെനിക്ക് തന്ന മുന്നറിയിപ്പായിരുന്നു എല്ലാത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം അവർക്കറിയായിരുന്നു ഇതിനോടകം കൃഷ്ണനെല്ലാം എന്നെ അറിയിച്ചിട്ടുണ്ടാവുമെന്ന്. നിളമോളുടെ ആക്സിഡൻറ്റ് കൂടിയായപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി.
പിന്നെ എങ്ങനെയെങ്കിലും മക്കളെ സുരക്ഷിതമാക്കണമെന്നായിരുന്നു ആദ്യം കരുതിയത്. കൃഷ്ണൻ പറഞ്ഞ പോലെ മോന് വേണ്ടി കാത്തിരിക്കാമെന്ന്. പക്ഷേ ഓരോ ദിവസവും വൈകുന്തോറും എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവൻ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ പിന്നെ മറ്റൊന്നും നോക്കാതെ ആദ്യം തന്നെ നിലമോളുടെ കല്യാണം നടത്തി. അതിനൊപ്പം അവരറിയാതെ അവരുടെ പേരുള്ള സ്വത്തുക്കളെല്ലാം അയാൾ എന്നെ ഏൽപ്പിച്ച് മുദ്ര പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങി. തിരികെ അയാളെ ഏൽപ്പിച്ചിട്ട് കാല് പിടിച്ച് കരഞ്ഞു, എൻ്റെ മക്കളുടെ ജീവൻ എനിക്ക് വിട്ടുതരണമെന്ന്. സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലായതുകൊണ്ടാണ് എന്തോ അയാളും മക്കളും എൻ്റെ കുഞ്ഞുങ്ങളെ വെറുതെ വിട്ടു. ഒപ്പം ഒരു ഭീഷണി, ഇനി പുറകെ വന്നാൽ ഇപ്പം ദാനമായി തന്ന ആയുസ് തിരിച്ചെടുക്കുമെന്ന്. അയാൾ പറഞ്ഞ എല്ലാ കാര്യവും തലയാട്ടി സമ്മതിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് താമസം മാറി. പക്ഷേ അപ്പോഴെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നീലമോളെ കല്യാണം കഴിച്ച ആൾ ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കുന്നു, എൻ്റെ കുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കുമെന്നു. പക്ഷേ എല്ലാം വെറുതെയായിപ്പോയി. എൻ്റെ കുഞ്ഞിവിടെ അനുഭവിച്ചാലും കഷ്ടപ്പാട് അവിടെ അനുഭവിക്കേണ്ടി വന്നു. എല്ലാത്തിനും കാരണക്കാരൻ ഈ ഞാൻ തന്നെയാ.
മാഷി കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തിയതും കാശി അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. എന്നാൽ ഇത്ര നേരം കേട്ട കാര്യങ്ങളുടെ പ്രതിഫലമെന്നോണം കാശിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. തന്റെ പെണ്ണും അനുജത്തിമാരും കൃഷ്ണമാഷും മാലതി ടീച്ചറെല്ലാം അനുഭവിച്ച് ഓർക്കും തോറും കാശിക്ക് നാരായണനെ അയാളുടെ മക്കളെയും കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. അവനിൽ വരുന്ന മാറ്റങ്ങൾ കണ്ട് ആകാശ് അവനെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് അവൻ ആകാശിനെ നോക്കി. മറുപടിയായി ആകാശ് അവനെ നോക്കി കണ്ണിറുക്കി. അതിലുണ്ടായിരുന്നു അവന് പറയാനുള്ളത്. അത് കണ്ട് കാശിയുടെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞ് പതിയെ ആകാശത്തിലും അത് പ്രത്യക്ഷമായി. പിന്നെ അധികം വൈകാതെ അവർ മാഷിനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. ആ സമയം കാശിക്ക് എങ്ങനെയും തന്റെ പെണ്ണിനെ കണ്ടാൽ മതിയെന്ന ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കാറിന്റെ വേഗത എത്ര കൂട്ടാൻ പറ്റുമോ അത്രയും കൂട്ടിക്കൊണ്ടായിരുന്നു തിരിച്ചുള്ളവന്റെ യാത്ര. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.